എന്ത് ചെയ്യാനാ, ബോട്ടോക്സ് ചെയ്യാനാ, ട്രീറ്റ്മെന്റ് ചെയ്യാനാ പോയത്. അപ്പം മാം പറഞ്ഞു, റൂമാ മാം പറഞ്ഞു, രേണുസുധീന്റെ മുടിക്ക് നല്ല അത്യാവശ്യം ഹെൽത്താണ്, നല്ല കട്ടിയുള്ള മുടി. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ നീളം വെച്ച മുഖം മാറും, ഫേസ് ഒക്കെ ഒന്ന് വേറെ ഇതാവുന്നുണ്ട്. അപ്പൊ എനിക്ക് ലെങ്തി ഹെയർ ഇഷ്ടമാണ്. അപ്പൊ ഓൾറെഡി ഇവിടം വരെ എന്റെ ഒറിജിനൽ മുടി ഇവിടം വരെ, ഇങ്ങനെ ഇവിടം വരെ ബാക്കി എക്സ്റ്റൻഷൻ ചെയ്തതാണ്. അതും മറ്റേ ക്ലിപ്സ് ഇട്ടിട്ടുള്ളതല്ല, ഇത് LW, LW നമുക്ക് ഇത് വെയിറ്റ് ലോസ് ആണ്. വെയിറ്റ് ഉള്ള നമ്മുടെ ഒറിജിനൽ മുടി തന്നെ, അറിയത്തേ ഇല്ല.
ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരി പോകുന്നതല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ, പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസ് ആയിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാല് ഒട്ടും ക്ലൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്.
അങ്ങനെ കുളിക്കാൻ പറ്റത്തില്ല, മറ്റേ സാധനം ചെയ്ത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ ചേച്ചി തല കുളിക്കത്തേ ഇല്ലേ? അപ്പൊ
എടി, പൗഡർ ഇട്ടോണം, അല്ലെങ്കിൽ പടരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ.
എവിടെ?
കൺമഷിയില്ല, കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമില്ല. നോക്കൂ, തലയിൽ എങ്ങനെ ഫിറ്റ് ചെയ്തേക്കണേ? ഓ, മറ്റേ ജെയ്സ്, ഇത് ജിസ, എന്തോ പേര്, ജിസിൽ.
ആ, അവളുടെ പോലെ.
ജിസിൽ.